ഗസയിൽ ഇസ്രായേൽ നടത്തുന്ന നരമേധത്തിനെതിരെ ചെങ്കടൽ പാതയിലൂടെ കടന്നുപോകുന്ന എല്ലാ ഇസ്രായേൽ ലിങ്ക്ഡ് ഷിപ്സും തകർക്കുന്ന ഹൂത്തികൾക്കെതിരെ ഈജിപ്ഷ്യൻ മന്ത്രാലയവും അതുപോലെ അമേരിക്കൻ പ്രതിരോധ മന്ത്രാലയവും തമ്മിൽ കൂടിക്കാഴ്ച നടത്തുകയും അവിടെ നിന്നുണ്ടായ കോട്ടാണ് ഇന്നത്തെ വാർത്ത. وزير الدفاع الأمريكي: اتفقت مع نظيري المصري على أهمية أمن البحر الأحمر ومواجهة الوكلاء المدعومين من إيران. വസീർ ദിഫാ അൽ അമരീക്കി, അമേരിക്കൻ പ്രതിരോധ മന്ത്രി പറയുന്നതായിട്ട്, ഇത്തഫക്തു ഞാൻ യോജിച്ചിട്ടുണ്ട്, നമ്മളെല്ലാവരും ഒരേ സ്വരത്തിലെത്തിയിട്ടുണ്ട്. മഅ നളീർ, നളീരി എന്ന് പറഞ്ഞാൽ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് ഒരുപോലെ ചെയ്യുന്ന രണ്ട് പേർ, വ്യത്യസ്ത ആൾക്കാർ, കൗണ്ടർ പാർട്ട് എന്നൊക്കെ പറയും. മഅ നളീരിയിൽ മിസ്രി, മിസ്രി കൗണ്ടർ പാർട്ടുമായിട്ട് ഞാനൊരു യോജിപ്പിലെത്തിയിട്ടുണ്ട്. അല അഹ്മിയത്തി അംനൽ ബഹ്റിൽ അഹ്മർ, ചെങ്കടലിന്റെ പ്രാധാന്യത്തെ, സെക്യൂരിറ്റിയുടെ പ്രാധാന്യത്തെക്കുറിച്ച്. വ മുവാജഹത്തിൽ ഉക്കല ഇൽ മദ്ഊമീന മിൻ ഇറാൻ, ഇറാനിൽ നിന്നും ബാക്കിൽ കളിക്കുന്ന പ്രോക്സികളെ നേരിടുന്നതിലും. അൽ മദ്ഊമീന മിൻ ഇറാൻ, ഇറാൻ ബാക്ക്ഡ് എന്ന് പറയും. ഉക്കല പ്രോക്സീസ്, മുവാജഹത്ത് നേരിടുക. ഇറാന്റെ ബാക്കോടുകൂടി പ്രോക്സികളായി ചെങ്കടലിൽ അവരെ നേരിടാനും ആ ചെങ്കടലിന്റെ പ്രാധാന്യത്തെയും പറ്റി മിസ്രി കൗണ്ടർ പാർട്ടുമായി ഒരു സ്വരത്തിൽ എത്തിച്ചേർന്നിട്ടുണ്ടെന്ന് അമേരിക്കൻ പ്രതിരോധ മന്ത്രിയുടെ കോട്ടാണിത്.